നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. കുട്ടികളിൽ മാനസികവും ശാരീരികവുമായ ഉന്മേഷം വളർത്തും, സൂംബയിൽ നിന്നും പിന്നോട്ടില്ല മന്ത്രി. PSന്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ല, മെഡിക്കൽ ബുള്ളറ്റിൻ. മലപ്പുറത്ത് ഒരു വയസ്സുകാരന്റെ മരണം രക്ഷിതാക്കൾ ചികിത്സ നൽകാത്തതിനെ തുടർന്നാണെന്ന് ആരോപണം. പേവിഷബാധ പ്രതിരോധം സ്കൂൾ അസംബ്ലികളിൽ തിങ്കളാഴ്ച ബോധവൽക്കരണം. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. സൂംബ പദ്ധതിയുമായി പിന്നോട്ടില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്കൂളിൽ നടത്തുന്ന ലഘുവ്യായാമമാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശപ്രകാരം സർക്കാർ നിർദ്ദേശിക്കുന്ന പഠന പ്രക്രിയകളിൽ വിദ്യാർത്ഥികൾ നിർബന്ധമായും പങ്കെടുക്കണം. കായിക വിനോദങ്ങളിൽ ഉൾപ്പെടുന്നത് കുട്ടികളിൽ മാനസികവും ശാരീരികവുമായ ഉന്മേഷം വളർത്താൻ സഹായിക്കും. ഇത് അവരുടെ പഠനത്തെയും വ്യക്തിത്വ വികസനത്തെയും സ്വാധീനിക്കും. കേരളത്തിലെ 9% വിദ്യാലയങ്ങളിലും സൂംബ ഉൾപ്പെടെയുള്ള കായിക വിനോദങ്ങളുടെ റിഹേഴ്സൽ നടന്നു വരികയാണ്. ഇത്തരം ആരോഗ്യകരമായ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ആവശ്യമാണെന്നും മന്ത്രി വ്യക്തമാക്കി. സൂംബ ഡാൻസ് ഇടതുപക്ഷമുണ്ടാക്കിയ നൃത്തമല്ല. ഡിവൈഎഫ്ഐ മതനിരപേക്ഷതയ്ക്ക് പരിക്കുണ്ടാക്കുന്ന ബോധപൂർവമായ ശ്രമങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ടെന്ന് ഡിവൈഎഫ്ഐ ചില വർഗീയ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ആവിഷ്കരിക്കുന്നതിന്റെ കാര്യത്തിലും ഭരണഘടനയുടെയും വിദ്യാഭ്യാസ പരിഷ്കാരത്തിന്റെയും എല്ലാം കാര്യത്തിൽ മതത്തെ ചേർത്തുകൊണ്ട് എതിർക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത്. അത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി VK Sanoj പത്രസമ്മേളനത്തിൽ പറഞ്ഞു. സൂംബയിൽ അധാർമികമായി ഒന്നും കാണാൻ കഴിയില്ലെന്നും ഇപ്പോൾ നടക്കുന്നത് അനാവശ്യ വിവാദമാണെന്നും KSU സംസ്ഥാന പ്രസിഡന്റ് അലൂഷ്യസ് സേവ്യർ. ലഹരിക്കെതിരായി നടത്തുന്ന സതുദ്ദേശപരമായ പ്രവർത്തനങ്ങളിൽ വിവാദം കാണേണ്ടതില്ല. ലഹരി വിരുദ്ധ പോരാട്ടങ്ങളിൽ സർക്കാരിന് പൂർണ്ണ പിന്തുണ നേരത്തെ തന്നെ നൽകിയിട്ടുള്ളതാണെന്നും അലൂഷ്യസ് സേവ്യർ വ്യക്തമാക്കി. സൂംബ ഡാൻസ് ഇന്ന് വളരെയധികം ജനപ്രീതി നേടിയിട്ടുണ്ട്. സൂംബയിൽ അധാർമികമായി ഒന്നും കാണാൻ കഴിയില്ല. ഇത് സംബന്ധിച്ചുള്ള വിവാദങ്ങൾ അനാവശ്യമാണെന്നും തന്നെയാണ് KSU നിലപാട്. സിന്തറ്റിക് ലഹരിയടക്കം യുവാക്കളിലും വിദ്യാർത്ഥികളിലും പിടിമുറക്കുമ്പോൾ അതിനെതിരായി യോജിച്ച പോരാട്ടം അനിവാര്യമാണെന്നും അലൂഷ്യസ് സേവ്യർ പറഞ്ഞു. അതേസമയം കുട്ടികൾ സൂംബ ഡാൻസ് കളിക്കുന്നതിന് താൻ എതിരല്ലെന്നും എന്നാൽ ഇതിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നവരുമായി സർക്കാർ ചർച്ച നടത്തി പരിഹാരം കാണണമെന്നും VD Satheesan പ്രതികരിച്ചു. ഈ വിഷയത്തിൽ വിവാദങ്ങളിലേക്ക് പോവേണ്ട കാര്യമില്ല. അതിൽ നിന്നും മുതലെടുപ്പ് നടത്തുന്ന വേറെ ഒരു ശക്തിയുണ്ട്. വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നവരിലേക്ക് ഇത്തരം വിഷയങ്ങൾ നമ്മളായിട്ട് ഇട്ടുകൊടുക്കരുത്, അദ്ദേഹം പറഞ്ഞു.
കോട്ടക്കലിനടുത്ത് പാങ്ങിൽ ഒരു വയസ്സുകാരൻ മരിച്ചത് മതിയായ ചികിത്സ ലഭിക്കാതെയെന്ന് ആരോപണം. കോട്ടക്കലിലെ വാടക വീട്ടിൽ വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ഓടെയാണ് കുട്ടി മരിച്ചത്. ശനിയാഴ്ച രാവിലെ 8:35-ന് പാങ്ങിലെ വീട്ടിലെത്തിച്ച മൃതദേഹം കബറടക്കി. അസുഖബാധിതനായ കുട്ടിക്ക് അക്യുപഞ്ചർ പ്രചാരകനായ രക്ഷിതാക്കൾ ചികിത്സ നിഷേധിച്ചെന്ന് പരാതിയെ തുടർന്ന് കാടാമ്പുഴ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. രക്ഷിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തി സംഭവത്തിൽ ആരോഗ്യവകുപ്പും അന്വേഷണം ആരംഭിച്ചു. ആരോഗ്യപ്രവർത്തകർ കുട്ടിയുടെ ബന്ധുക്കളെ കണ്ട് വിവരങ്ങൾ ശേഖരിച്ചു. അശാസ്ത്രീയ ചികിത്സ പ്രോത്സാഹിപ്പിക്കുന്ന കോട്ടക്കൽ സ്വദേശി ഹീറ അറീറ നവാസ് ദമ്പതികളാണ് കുട്ടിയുടെ രക്ഷിതാക്കൾ. 2024 ഏപ്രിലിൽ കാടാമ്പുഴയിൽ വീട്ടിൽ വെച്ചാണ് യുവതി കുട്ടിയെ പ്രസവിച്ചത്. ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കാതെയായിരുന്നു വീട്ടിലെ പ്രസവം. പിന്നീട് വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിച്ച് ഇവർ ഫേസ്ബുക്കിൽ അനുഭവം പങ്കുവച്ചു. കുട്ടിക്ക് ഇതുവരെ പ്രതിരോധ കുത്തിവയ്പ് എടുത്തിട്ടില്ലെന്നാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. ഒരു മാസം മുമ്പ് കുട്ടിക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചപ്പോൾ ആശുപത്രിയിലെത്തിച്ച് ചികിത്സിച്ചില്ലെന്ന് ആരോപണമുണ്ട്. എന്നാൽ പാല് കുടിച്ചുകൊണ്ടിരിക്കെ കുട്ടി കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. ഒരു ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് മരണം സ്ഥിരീകരിച്ചത്. മരണം നടന്നത് എടരിക്കോടെയായതിനാൽ കേസ് കോട്ടക്കൽ പോലീസിന് കൈമാറി. ന്യൂസ്
പേവിഷബാധയ്ക്കെതിരെ ആരോഗ്യവകുപ്പ് വിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നതായി ആരോഗ്യ മന്ത്രി വീണ ജോർജ്. പരിപാടിയുടെ ഭാഗമായി ജൂൺ 30-ന് സംസ്ഥാനത്തെ എല്ലാ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും പേവിഷബാധയ്ക്കെതിരെ സ്കൂൾ കുട്ടികൾക്ക് അവബോധം നൽകുന്നതിനായി അസംബ്ലി സമയത്ത് ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഒരു ക്ലാസ് സംഘടിപ്പിക്കും. ഇതിനായി വിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേക നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. സ്കൂളുകളിലെ അസംബ്ലികളിൽ പ്രദേശത്തെ ആരോഗ്യ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, നഗര ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഡോക്ടർമാരോ ആരോഗ്യ പ്രവർത്തകരോ പങ്കെടുക്കും. ജില്ലകളിൽ ഒരു പ്രധാന സ്കൂളിൽ ജില്ലാ കളക്ടർ, ജനപ്രതിനിധികൾ, ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ജില്ലാതല പരിപാടിയും സംഘടിപ്പിക്കുന്നതാണെന്ന് മന്ത്രി വ്യക്തമാക്കി. മൃഗങ്ങളുടെ കടിയേറ്റാൽ പ്രഥമ ശുശ്രൂഷയും വാക്സിനും വളരെ പ്രധാനമാണ്. കടിയേറ്റാൽ കുട്ടികൾക്ക് പെട്ടെന്ന് രോഗബാധയുണ്ടാകാനും സാധ്യത കൂടുതലാണ്. മൃഗങ്ങളുടെ കടിയോ മാന്തലോ പോറലോ ഏറ്റ രോഗ പ്രതിരോധത്തിന്റെ ഭാഗമായി നൽകേണ്ട പ്രഥമ ശുശ്രൂഷ, വാക്സിനേഷൻ, മൃഗങ്ങളോട് ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയെപ്പറ്റി കുട്ടികൾക്കും അധ്യാപകർക്കും ബോധവൽക്കരണം നടത്തും. തുടർന്ന് ജൂലൈ മാസത്തിൽ എല്ലാ സ്കൂളുകളിലെയും അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും PTA യോഗങ്ങളിലൂടെ സമാനമായ ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കും. കൂടാതെ കുട്ടികൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ലഘുലേഖകളും വീഡിയോകളും പോസ്റ്ററുകളും തയ്യാറാക്കി പ്രചരണം നടത്തും. ഇതിലൂടെ കുട്ടികളിലും അവരിലൂടെ വീട്ടിലുള്ളവർക്കും അവബോധം നൽകാൻ ഏറെ സഹായിക്കും. കണ്ണൂരിൽ പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന 5 വയസ്സുകാരൻ മരിച്ചു. പേവിഷബാധ ലക്ഷണങ്ങളോടെ ചികിത്സയിലായിരുന്ന കുട്ടി മരിച്ചു. തമിഴ്നാട് സേലം സ്വദേശികളുടെ മകൻ ഹരിത 5 മരിച്ചത്. മെയ് 30-ന് കണ്ണൂർ പയ്യാമ്പലത്തെ വാടക ക്വാർട്ടേഴ്സിന് സമീപത്ത് വെച്ചാണ് കുട്ടിക്ക് മുഖത്ത് തെരുവുനായുടെ കടിയേറ്റത്. അന്ന് തന്നെ കുട്ടിക്ക് പേവിഷബാധയ്ക്കെതിരായ വാക്സിൻ എടുത്തിരുന്നു. പിന്നീട് ചില രോഗലക്ഷണങ്ങളെ തുടർന്ന് കണ്ണൂരിൽ ചികിത്സ തേടി. പേവിഷബാധ സംശയത്തെ തുടർന്നാണ് പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. 12 ദിവസമായി ഇവിടെ ചികിത്സയിലായിരുന്നു. ഹരിത് ശനിയാഴ്ച പകൽ 11ഓടെയാണ് മരിച്ചത്.
ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മുതിർന്ന സിപിഎം നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വി.എസ്. അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ലെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. വിവിധ സ്പെഷ്യാലിസ്റ്റുകളിൽ അടങ്ങിയ പ്രത്യേകത വിദഗ്ധ മെഡിക്കൽ സംഘത്തിന്റെ മേൽനോട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില സസൂക്ഷ്മം വിലയിരുത്തി ചികിത്സ തുടരുകയാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. തിരുവനന്തപുരം ബാർട്ടൺ ഹില്ലിൽ മകൻ വി.എ. അരുൺകുമാറിന്റെ വീട്ടിൽ വിശ്രമത്തിൽ കഴിയുന്ന വി.എസിന് 23-ന് രാവിലെയാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഉടൻ തിരുവനന്തപുരം പട്ടം S2 ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിൽ മഴപ്പൊലിമ സംഘടിപ്പിച്ചു. ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഴപ്പൊലിമ പുതുമയായി. യുവതലമുറക്ക് കാർഷിക സംസ്കാരം, കൃഷിരീതികൾ എന്നിവയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി കുന്നനാട് റെയിൽചാൽ വയലിൽ നടന്ന പരിപാടി കാരശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ഷാജിർ ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ സി.എച്ച്. പ്രദീപ് കുമാർ അധ്യക്ഷനായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോഓർഡിനേറ്റർ എം.വി. ജയൻ മുഖ്യ അതിഥിയായി. കോവപ്പുറം വായനശാലയ്ക്ക് സമീപത്തു നിന്നും വിളംബര ഘോഷയാത്രയോടെ ആരംഭിച്ച മഴപ്പൊലിമ കുന്നങ്ങാട് റെയിൽചാൽ വയലിൽ സമാപിച്ചു. തുടർന്ന് വിവിധ മത്സര പരിപാടികൾ നടന്നു. വികസന സമിതി അംഗം ടി.ഇ. നിർമ്മല, വാർഡംഗങ്ങളായ പി.എൽ. ബേബി, കെ.വി. അജേഷ്, കൃഷി officer Nayana, CDS chairperson K V. Nirmala, block കോർഡിനേറ്റർമാരായ കവിത, സി.ജി. ഷാ, സെക്രട്ടറി ദിലീപ് പുത്തലത്ത് എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു.
ട്രാക്കിൽ മണ്ണിടിഞ്ഞ് വീണു. ഷൊർണൂർ തൃശൂർ റൂട്ടിൽ ട്രെയിൻ ഗതാഗതം മുടങ്ങി. കനത്ത മഴയിൽ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് റെയിൽവേ മെറ്റലും മണലും ഒലിച്ചുപോയതോടെ ഷൊർണൂർ തൃശൂർ റൂട്ടിൽ റെയിൽവേ ട്രാക്കിൽ ഗതാഗതം തടസ്സപ്പെട്ടു. അകമല റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപമാണ് മണ്ണിടിഞ്ഞ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടത്. ശനിയാഴ്ച വൈകിട്ട് 4:30-നാണ് മെറ്റലും മണ്ണും ഒലിച്ചുപോയത് ശ്രദ്ധയിൽപ്പെടുന്നത്. ഷൊർണൂരിൽ നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രാക്കിലാണ് തടസ്സമുണ്ടായത്. കഴിഞ്ഞ വർഷം ജൂലൈ 30-ന് മണ്ണിടിഞ്ഞ് പാളം തകരാറായതിന് സമീപത്താണ് ഇത്തവണയും പ്രശ്നമുണ്ടായത്. റെയിൽവേ ജീവനക്കാരെത്തി പാളം ശരിയാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. മംഗലാപുരം തിരുവനന്തപുരം വന്ദേ ഭാരത്, പാലക്കാട് പുനലൂർ പാലരുവി express, Lokmanya Tilak Kochuveli express, Nilambur road Kottayam express, Garib Rath express, Kannur Ernakulam intercity തുടങ്ങിയ ട്രെയിനുകൾ നിലവിൽ വൈകിയോടുകയാണ്. ഷൊർണൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് രാത്രി 10:10-ന് പുറപ്പെടേണ്ട ട്രെയിൻ 29-ന് പുലർച്ചെ 1:10-ന് പുറപ്പെടുമെന്നും റെയിൽവേ അറിയിച്ചു. News desk, Azadi media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം.